ഹായ് ഫ്രണ്ട്സ്, കേരളത്തിൽ നിന്ന് മൈസൂരിലേക്ക് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. രണ്ട് ദിവസം കൊണ്ട് മൈസൂർ എങ്ങനെ ചുറ്റി കാണാമെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ നിന്ന് നാല് റൂട്ട് വഴി മൈസൂരിലേക്ക് നമുക്ക് എത്തിച്ചേരാം. നാഗർഹോളെ, ബന്ദിപ്പൂര്, മുതുമലൈ, കോയമ്പത്തൂർ ഈ നാല് മാർഗത്തിലൂടെ നമുക്ക് മൈസൂരിലേക്ക് എത്തിച്ചേരാം. കാട് ഇഷ്ടപ്പെടുന്നവർക്കും കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും കുറെ കാട്ടുമൃഗങ്ങളെയും കണ്ട് യാത്ര ചെയ്യണമെങ്കിൽ നാഗർഹോളെ, മുതുമലൈ, ബന്ദിപ്പൂർ വഴി പോയാൽ അടിപൊളി എക്സ്പീരിയൻസ് ആവും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നാഗർഹോള ടൈഗർ റിസർവ് വഴി ബൈക്ക് അലൗഡ് അല്ല, കാറ് മാത്രം. അതും വൈകിട്ട് ആറ് മണി വരെ. ഈ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ ബൈക്കിനാണ് വരുന്നതെങ്കിൽ ബേഗൂർ റിസർവ് ഫോറസ്റ്റ് വഴി നിങ്ങൾക്ക് നേരെ ഹുൻസൂർ മൈസൂരിലേക്ക് എത്തിച്ചേരാം. മൈസൂർ എത്തിയാൽ നിങ്ങൾ ആദ്യമായി പോകേണ്ടത് മൈസൂർ സൂയിലേക്കാണ്. ഇവിടേക്ക് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അഡൽട്ടിന് നൂറ് രൂപയും ചിൽഡ്രന് അൻപത് രൂപ. രാജ്യത്തിലെ മികച്ച മൂന്നാമത്തെ മൃഗശാലയാണ് മൈസൂരിലുള്ളത്. ഇവിടെ ആയിരത്തി നാനൂറിലധികം മൃഗങ്ങളാണുള്ളത്. കൂടാതെ നൂറ്റൻപത്തിരണ്ട് ഇനം പക്ഷികളുമുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അടുത്തതായിട്ട് പോകുന്നത് ലോകരഞ്ജൻ അക്വാവേൾഡ് അണ്ടർ വാട്ടർ സൂവിലേക്കാണ്. കാഴ്ചയുടെ മായാലോകം എന്നൊക്കെ വിശേഷിപ്പിക്കാം. അടുത്തതായി പോകുന്നത് മൈസൂർ പാലസിലേക്കാണ്. അഡൽട്ടിന് നൂറ് രൂപയും ചിൽഡ്രന് അൻപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. മൈസൂരിൽ തന്നെ പ്രശസ്തമായ ഒരു കൊട്ടാരമാണിത്. മൈസൂർ പാലസ് കണ്ടതിന് ശേഷം ജഗൻമോഹൻ കൊട്ടാരം കാണാൻ നമുക്ക് പോകാം. മൈസൂർ കൊട്ടാരത്തിൽ നവീകരണവും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ രാജകുടുംബം ഈ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി പോകുന്നത് സെന്റ് ഫിലോമിനാസ് കത്തീഡ്രൽ. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നിയോ ഗോതിക് ശൈലി ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ വാസ്തുവിദ്യ ജർമ്മനിയിലെ കൊളോൺ കത്തീഡ്രലിൽ നിന്ന് പ്രചോദനം കൊണ്ടതാണെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി പോകുന്നത് മൈസൂർ റെയിൽ മ്യൂസിയത്തിലേക്കാണ്. പഴയ റെയിൽ എഞ്ചിനുകളും വിവിധ ഘടക ഭാഗങ്ങളും പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇന്ത്യൻ റെയിൽവേ ഈ മ്യൂസിയം ആരംഭിച്ചത്. അടുത്തതായി പോകുന്നത് ചാമുണ്ഡി ഹിൽസിലേക്കാണ്. മൈസൂർ നഗരത്തിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചാമുണ്ഡി ഹിൽസിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിന്നാണ് ഈ പേര് വന്നത്. ശരാശരി ഉയരം മൂവായിരത്തി നാനൂറ്റൻപത് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്ന വഴിക്ക് തന്നെ നമുക്ക് ലളിതാ മഹൽ പാലസും കാണാം. ഇവിടെയൊക്കെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എക്സ്പീരിയൻസ് കമന്റിൽ ഷെയർ ചെയ്യൂ.